LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
National NGO confederation Janaseva Samithi ട്രസ്റ്റിന്റെ സഹകരണത്തോടെ 50% സബ്സിഡി നിരക്കിൽ ഗൃഹോപകരണ ടോക്കൺ വിതരണവും ലാപ്ടോപ്പ് വിതരണവും നടത്തി. 31/31 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ജനസേവാ സമിതി ട്രസ്റ്റിന്റെ സഹകരണത്തോടെ 50% സബ്സിഡി നിരക്കിൽ നൽകുന്ന ലാപ്ടോപ്പ് വിതരണവും ഗൃഹോപകരണ ടോക്കൺ വിതരണവും മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ എല്ലാ ഉപകരണങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള യൂസർ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും. നമ്മൾ മുടക്കണ പണത്തിന് കൃത്യമായിട്ട് വാല്യൂ നമ്മൾ കൊടുക്കുക. ആ യൂസർ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൃത്യമായിട്ട് നമ്മൾ കംപ്ലൈ ചെയ്യുക. പരാതി രഹിതമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. വളരെയധികം ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഒരു സൈറ്റ് പോർട്ടൽ വഴിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് പിന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പല സംഗതികളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. തയ്യൽ മിഷൻ മുതൽ തുടങ്ങി ഇങ്ങോട്ട് പല കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഉപഭോക്തൃ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനപ്പുറം ജനങ്ങൾക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള സംഗതികൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു വലിയ സന്ദേശം ഇതിനകത്ത് മുന്നോട്ട് വയ്ക്കുന്നു.
31/31 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ചിറ്റാറ്റുകര പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. ജനസേവാ സമിതി ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ എൻ മധു മുഖ്യപ്രഭാഷണം നടത്തി. 3131 സർവീസ് സഹകരണ bank president P A Rasheed token വിതരണം നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ ധന്യ ബാബു, ഷെറീന ബഷീർ, ക്ഷേമകാര്യ standing committee chairman V A Thajudheen എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനസേവാ സമിതി trust general secretary Mary C G പദ്ധതി വിശദീകരണം നടത്തി. ആന്റണി ജോയ് കെ സ്വാഗതവും ഗിരിജ അജിത് കുമാർ നന്ദിയും പറഞ്ഞു.